എല്ലാം കഴിഞ്ഞ് ഇനി അടുത്തത് വന്നിട്ടുണ്ട് ഓപ്പറേഷൻ ഡി-ഹണ്ട്. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഉള്ള കാര്യങ്ങളാണ് ഇപ്പം ജസ്റ്റ് നമുക്ക് നോക്കാം.
മദ്യപിച്ച് വാഹനം ഓടിച്ച് ആരെങ്കിലും ഇടിച്ച് കൊന്നാൽ 2 ദിവസം MVDയും പോലീസുകാരും ഭയങ്കര ചെക്കിംഗ് ആയിരിക്കും. ബസ്സായാലും ലോറി ആയാലും എല്ലാം കൈ കാണിച്ച് വെള്ളം അടിച്ചിട്ടുണ്ടോ എന്ന് ഊതിച്ച് നോക്കും. എത്ര നാള്. അതുപോലെ തന്നെ ഷവർമ്മ കഴിച്ച് ആരെങ്കിലും ചത്തു കഴിഞ്ഞാൽ ഈ ഭക്ഷ്യ സുരക്ഷാ ടീം അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഹോട്ടലുകൾ മൊത്തം അങ്ങോട്ട് പരിശോധിക്കും. പക്ഷെ ആരെങ്കിലും ചാവണം. ഓപ്പറേഷൻ ഡി-ഹണ്ട്, ലഹരിക്കെതിരെ സംസ്ഥാന വ്യാപകമായി പരിശോധന. 2854 പേർക്കെതിരെ കേസെടുത്തു. 153 കിലോ കഞ്ചാവ് പിടികൂടി. 1.3 കിലോ MDMAയും പിടികൂടി. പോലീസ് സംഘം ഭയങ്കര പരിശോധനയാണ്. നമ്പർ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും എവിടെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ നിങ്ങൾ വിളിച്ചു പറഞ്ഞാൽ മതി. ഇത് എത്ര നാള് കൂടിപ്പോയ ഒരാഴ്ച. ഇതെല്ലാം ഒരാഴ്ചത്തേക്ക് കാണത്തുള്ളൂ ഈ പ്രഹസനമല്ല. ഇത് യഥാർത്ഥത്തിൽ എന്നും ഇതേ കണക്ക് മെനക്കെട്ട് ചെക്ക് ചെയ്തിരുന്നെങ്കിൽ ഇത്രയും കൊലപാതകങ്ങളൊക്കെ ഇവിടെ നടക്കുമായിരുന്നു. ലഹരി അടിച്ചാണല്ലോ ഇവിടെ 90
100% സത്യസന്ധമായിട്ടുള്ള കാര്യം. ഒന്നാമത്തെ കാര്യം മല്ലു ബ്രോ, നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പൈസ ഉള്ളവന്മാർ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരുടെ മക്കൾ, അച്ഛനോ അമ്മയോ രാഷ്ട്രീയത്തിലുള്ള ആൾക്കാർ, ഇപ്പം ആഹാരം കഴിക്കുന്നവർക്ക് എല്ലാവർക്കും മനസ്സിലായിക്കണം ഞാൻ ആരെക്കുറിച്ചാണ് പറഞ്ഞത്. എനിക്ക് കാരണം പേരെടുത്ത് പറയാൻ പറ്റത്തില്ല. കാരണം നാളെ നമ്മുടെ പേരിൽ കള്ളക്കേസ് കൊടുക്കും. രാഷ്ട്രീയത്തിലൊക്കെ നല്ല പിടിപാടുള്ള ആൾക്കാരാ. അങ്ങനെയുള്ള ആൾക്കാർ, അച്ഛനും അമ്മയും നല്ല രാഷ്ട്രീയത്തിൽ സ്വാധീനമുള്ള ആളാണോ, അച്ഛനും നല്ല ബിസിനസ് നല്ല പൈസയൊക്കെ ഉള്ള കുടുംബത്തിലെ ആൾക്കാരൊക്കെയാണെന്നുണ്ടെങ്കിൽ അവരാണ് ഏറ്റവും കൂടുതൽ ഡ്രഗ്സ് ഉപയോഗിക്കുന്നതിനേക്കാളും കൂടുതൽ വിൽക്കുന്ന ആൾക്കാർ. അവരെ ഒന്നും പിടിക്കാൻ നമ്മുടെ നാട്ടിലെ നിയമത്തിന് പറ്റുമെങ്കിലും ഉദ്യോഗസ്ഥന്മാർക്കൊന്നും പറ്റുമെന്ന് തോന്നുന്നില്ല. ഇവർക്കെതിരെ എന്തെങ്കിലും പറയുമ്പോൾ തന്നെ മറ്റേ പറയും വിളിച്ചിട്ട് പറയും നിന്നെ തീർത്തളയും കഴുത്തങ്ങ് വിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യാനാ. അത് പുറമേയൊക്കെ പറയുമായിരിക്കും അയ്യോ ഞാൻ ഭയങ്കര സത്യം തന്നെ. പക്ഷേ ചില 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 സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ സിനിമയ്ക്കകത്തൊക്കെ കാണുന്ന ചില കാര്യങ്ങളൊക്കെ സത്യമെന്ന് പലപ്പോഴും തോന്നാറുണ്ട്. എന്ത് അഴിമതി, എന്ത് നാടിനെ നശിപ്പിക്കുന്ന കാര്യം ചെയ്താലും പൈസ ഉള്ളവൻ ചെയ്യും, രാഷ്ട്രീയത്തിൽ പിടിവള്ളം ചെയ്യണമെന്നുള്ള വലിയ ഇതൊന്നുമില്ല. അവനെ അതിനകത്ത് പ്രതിയല്ലാതാക്കുക എന്നുള്ള രീതിയാണ്. പിന്നുള്ള കാര്യം ഈ പറഞ്ഞത് കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഷവർമ്മ കഴിച്ച ഒരാൾ മരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ച കാണും ചെക്കിങ്, വണ്ടി ഇടിച്ച ഒരാൾ ചാവുകയാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ച കാണും ചെക്കിങ്. ഇതെല്ലാം റെഗുലറായിട്ട് നടത്തുകയാണെന്നുണ്ടെങ്കിൽ ക്രൈമും കുറയും, കുറ്റങ്ങളും കുറയും. പക്ഷേ ക്രൈമും കുറ്റമൊന്നാണല്ലോ, ഇതെല്ലാം കുറയും. ഈ വള്ളികളെല്ലാം തലേന്ന് ഒഴിഞ്ഞു കിട്ടും. ആൾക്കാർ ഇപ്പം സർക്കാരിനും, എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ പറയുകയാണ്, സർക്കാരിനും ഉദ്യോഗസ്ഥന്മാർക്കും ആൾക്കാരുടെ കണ്ണി ഒരു എന്ത് പറയുന്നത്, എന്തെങ്കിലും ഒരു വലിയ സംഭവം നടക്കുമ്പോൾ മാത്രം ഞങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി മാത്രം കാണിക്കുന്ന ഒരു പ്രഹസനമായിട്ടാണ് വ്യക്തികളോട് എനിക്ക് തോന്നുന്നത്. എനിക്ക് അങ്ങനെ തന്നെ തോന്നുന്നത്. അല്ലാതെ നാട്ടുകാരെയോ നാടിനെയോ നമ്മുടെ സമൂഹത്തിലുള്ള ആരെ രക്ഷിക്കണമെന്നുള്ള ചിന്താഗതിയൊന്നുമല്ല. ജസ്റ്റ് പ്രഹസനമായിട്ട് മാത്രമേ എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നുന്നുള്ളൂ. നല്ല ഉദ്യോഗസ്ഥരുണ്ട്, നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്ത് നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്. പക്ഷേ എങ്കിലും ഭൂരിപക്ഷം ആൾക്കാർ അങ്ങനെയുള്ളവരാണെന്ന് എനിക്ക് വ്യക്തിയായിട്ട് തോന്നുന്നില്ല ഇക്കാര്യത്തിൽ.
ലഹരി ഇപ്പം ഒരുത്തൻ കള്ള് കുടിച്ച് 5 പേരെ തല്ലിക്കൊന്നു, എന്തോ ചെയ്യാൻ? അവൻ്റെയൊക്കെ അവൻ നിയമമൊക്കെ നല്ലതാണ്. ഇല്ല വല്ല അറബിന് ആ നാട്ടിലെ പോലെയൊക്കെ വല്ല തല എങ്ങനെ വെട്ടിക്കളയും ഇവൻ്റെയൊക്കെ, അല്ലെ എന്ത് ചെയ്യണം? സ്വന്തം തന്തയുടെയും തള്ളയുടെയും അനിയൻ്റെ കണ്ണ് വരെ അടിച്ച് അകത്ത് കയറ്റി അവനൊക്കെ എന്തോ ചെയ്യണം. പിന്നെ അതുപോലെ സർക്കാരിന് എന്തു പറയുന്നത്, കള്ളിനകത്തൂടെ നല്ല ലാഭം കിട്ടുന്നെന്ന് പറഞ്ഞ് കള്ളിൻ്റെ ബിവറേജിൻ്റെ എണ്ണം കൂട്ടി കള്ളുകൂടിയന്മാരെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലുള്ള പരിപാടി. എന്നിട്ട് പറയും മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. അപ്പം അതായത് ബിവറേജിൻ്റെ വാതൊക്കെ അല്ലെന്നുണ്ടെങ്കിൽ ബാറിൻ്റെ വാതൊക്കെ ചെക്കിങ്ങിന് നിൽക്കും. അല്ല, ചെക്കിങ്ങിന് നിൽക്കുന്ന നല്ലതാണ്, പക്ഷേ എങ്കിലും ഈ സാമാനമൊക്കെ ഉപയോഗിക്കുമ്പം ഒരു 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 ബേസിക്കായിട്ട് കള്ളുകുടി നിർത്തണം. അല്ലെന്നുണ്ടെങ്കിൽ കള്ളുകുടിയന്മാരുടെ എണ്ണം കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ ബിവറേജിൻ്റെ എണ്ണം കുറയ്ക്കുകയല്ലേ ചെയ്യേണ്ടത്, അല്ലാതെ കൂട്ടുകയാണോ ചെയ്യേണ്ടത്? സർക്കാരിന് വേണ്ടത് പൈസയാ. സർക്കാരിന് നല്ല രീതിക്ക് പൈസ വേണം. അതിന് വേണ്ടിയിട്ട് ഇവന്മാർ എന്ത് നാറിയ പണിയും കാണിക്കും. അതിനകത്ത് ഇവർക്കാർക്ക് യാതൊരു നാണവും ഇല്ല, മാനവും ഇല്ല. ഈ പൈസ ഉള്ളവൻ്റെ രാഷ്ട്രീയക്കാരനെ മക്കളെപ്പോഴും പൈസ ഉള്ളവനെ രാഷ്ട്രീയക്കാരനായിട്ട് വരണമെന്നുണ്ടെങ്കിൽ സമൂഹത്തിൻ്റെ മുന്നിൽ നല്ല രീതിയിൽ ജീവിക്കും. കാരണം അവിടെ പൈസ ഉണ്ട്. ഉടായ്പ കാണിച്ചും കള്ളപ്പണമാണോ കോഴപ്പണമോ നോക്കത്തില്ല. ഗാന്ധിയുടെ പടം ഉണ്ടെന്ന് മാത്രമേ നോക്കത്തുള്ളൂ പൈസയ്ക്കകത്ത് എല്ലാവരും. അല്ലാതെ ചുമ്മാതെ കണ്ട് ഒരു തെറ്റും ചെയ്യാത്ത നിരപരാധികളെ ചെറിയ കാര്യങ്ങൾക്ക് വരെ ക്രൂശിക്കുകയും ഉപദ്രവിക്കുകയും ചവിട്ടി നടുവൊടിക്കുന്ന, ഇപ്പോൾ ഒരു പട്ടാളക്കാരൻ്റെ നടു ചവിട്ടി ഓടിച്ച പോലീസുകാരാണ് നമ്മുടെ നാട്ടിലുള്ളത്. അനിയനെ തല്ലിയത് ചോദ്യം ചെയ്തതിന്. അതൊന്നുമല്ല, രാഷ്ട്രീയക്കാരാണെന്നുണ്ടെങ്കിലും കൊമ്പന്മാരാണെന്നുണ്ടെങ്കിലും അങ്ങനെയൊന്നും വേർതിരിവില്ലാതെ ഒരുപോലെ മറ്റുള്ള രാജ്യങ്ങളൊക്കെ സത്യമായിട്ടും ഒരു പരിധി കൂടുതലൊന്നും അവിടെ ഒരു പരിപാടി നടക്കത്തില്ല. അവന്മാർ തല വെട്ടിക്കളയും. ചുമ്മാതെ ആൾക്കാരുടെ ജനങ്ങളുടെ കണ്ണി പൊടിയിടാനായിട്ട് പുതിയ സാമാനമായിട്ട് ഇറങ്ങിയേക്കും. എത്ര ദിവസത്തേക്കാണ്? 10 ദിവസം ഓടിയേ ഓടിയെന്ന് പറയാം. അത് കഴിഞ്ഞാൽ വീണ്ടും ഇവന്മാരൊക്കെ പെരയ്ക്കകത്ത് കയറി. ഇനി അല്ലെ വേറെ വല്ലവനും ചാവണം. അല്ല, ഒന്നെങ്കിൽ ഈ 5 പേരെ കൊന്ന ഇവന് മാതൃകയായിട്ടൊരു ശിക്ഷ കൊടുക്കുക. എന്നിട്ട് പറയാം ഇനി ഇങ്ങനത്തെ പോക്കൃത്തരം കാണിക്കുന്നതിനെ മൃഗീയമായിട്ട് വലിച്ചു കീറി കൊല്ലുമെന്ന് പറ. അതൊന്നുമില്ല, അത് നടക്കാനും പോകുന്നില്ല. ഇപ്പൊ മറ്റേ എന്തുവാ കഷായം കലക്കി കൊടുത്തവള് കൂളായിട്ട് നടക്കുന്നത്. പിന്നെന്താ ഇവർക്ക് ഇവനെ നടന്ന? എന്തായാലും നല്ല നല്ല കാര്യങ്ങളാണ് സമൂഹത്തിൽ നടക്കുന്നത്. നടക്കട്ടെ, നല്ലതായിട്ട് തന്നെ നടക്കട്ടെ.